മാറാബോ പിതാവ് കബറടങ്ങിയിരിക്കുന്ന ഈ ദേവാലയത്തിലേക്ക് കടന്നു വന്ന പ്രാർത്ഥന നിർവഹിപ്പാനും പ്രത്യേകിച്ച് സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങുവാനും കടന്നു വന്ന ഭാഗവാക്കായ ഇതിൻ്റെ കമ്മിറ്റി അംഗങ്ങൾ, ഇതിൻ്റെ വിവിധ ഭാഗങ്ങളായി നിലകൊള്ളുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഏറെ ഹൃദയപൂർവ്വം ഈ നിമിഷത്തിൽ കൃതജ്ഞതയോടെ ഓർക്കുന്നു. സർവശക്തന്റെ കൃപാവരങ്ങൾ ഒത്തൊരുമിച്ച് സാഹോദര്യത്തിന്റെ സ്നേഹത്തിന്റെ വലിയ വസന്തം സൃഷ്ടിച്ച് ഈ പ്രദേശത്ത് നമുക്ക് മനുഷ്യത്വത്തിന്റെ ആൾരൂപങ്ങളായി ജീവിപ്പാൻ നമുക്ക് സർവശക്തൻ ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടി കടന്നു വന്ന എല്ലാ പ്രിയപ്പെട്ടവരോടുള്ള പ്രത്യേകമായ സ്നേഹം അറിയിക്കുന്നു. ഒരിക്കൽ കൂടി നവീകരിക്കപ്പെട്ട ഈ പ്രദേശത്തിന്റെ വിളക്ക് പോലെ ശോഭിക്കുന്ന ഈ ജുമാ മസ്ജിദിന് ഞങ്ങളുടെ ദേവാലയത്തിന്റെ സർവ്വവിധമായ മംഗളങ്ങളും ആശംസകളും ഈ അവസരത്തിൽ നേരുന്നു. സർവശക്തൻ എല്ലാവരെയും ശ്രേഷ്ഠമായി നയിക്കട്ടെ. സർവവിധമായ ആശംസകളും ആമുഖമായി ഈ അവസരത്തിൽ നേരുകയാണ്. പ്രത്യേകിച്ച് പ്രിയ തങ്ങളവറുകൾ പാണക്കാട് കുടുംബത്തിന്റെ ഒരു മാഹാത്മ്യം അത് ഏവർക്കും അറിയാം. ഒരു സാമുദായിക നേതാവിന് അപ്പുറമായി ഒരു സാംസ്കാരിക തലത്തിൽ നിന്നുകൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക തനിമയെ